Welcome back. നമ്മുടെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് പുതിയൊരു വീഡിയോ നിങ്ങൾക്കായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ സാധാരണ കണ്ടത് പോലെ തന്നെ കുറച്ച് ഇവൻറ്റ്സിൻ്റെ അപ്ഡേറ്റ്സും നിങ്ങൾക്കാണ്. സൗണ്ടിന് നിങ്ങൾക്ക് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, ബാക്ക്ഗ്രൗണ്ട് സൗണ്ടും ചെറിയ പ്രശ്നം കാരണം ഉണ്ടാവും. കാരണം ഭയങ്കര മഴയും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ. അതുപോലെ നമുക്ക് എന്നൊന്നും ഇനി വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കാരണം നമ്മുടെ സ്കൂളുകളൊക്കെ ഓൾറെഡി തുറന്നിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ഡെയിലി വീഡിയോസ് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാൻ കുറച്ച് റിസ്ക് ആയിട്ടുള്ള കാര്യമാണ്. മാക്സിമം നമ്മൾ വീഡിയോ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഷെയർ ലൈക്ക് ചെയ്താൽ തന്നെ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ കാണുന്നതാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ അധികം പറഞ്ഞ് ബോറടിപ്പിക്കില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്ന ഫ്രീ ഫയർ ഇന്ത്യയെ കുറിച്ചുള്ള അപ്ഡേറ്റ്സ് ഉണ്ട്. അതേപോലെ തന്നെ 7th anniversary അനുബന്ധിച്ചുള്ള കുറച്ച് അപ്ഡേറ്റ്സും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും ഈ ഒരു വീഡിയോ നോക്കുന്നതായിരിക്കും. 7th ആനിവേഴ്സറിൻ്റെ ഭാഗമായിട്ട് തന്നെ ഗെയിമിൽ ചെറിയ ചെറിയ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ ഒരു ഇവൻറ്റും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഫ്രീ ഫയറിലേക്ക് വരാൻ പോകുന്നത്. അത് കൺഫേം ആയിട്ടുള്ള ഡേറ്റും കാര്യങ്ങളൊക്കെ നാളെയാണ്, അതായത് ജൂൺ 8-ാം തീയതിയാണ് ഈ ഒരു ഇവൻറ്റും കാര്യങ്ങളൊക്കെ വരാൻ പോകുന്നത് നമ്മുടെ ഫ്രീ ഫയറിലേക്ക്. ഒരു അടിപൊളി ഇവൻറ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇതെന്തായാലും. അപ്പോൾ ഇതിൻ്റെ ഡേറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, അത് നാളെയാണ്. അപ്പോൾ അടുത്തൊരു ഇവൻറ്റ് നിങ്ങളൊക്കെ പറയുകയാണെങ്കിൽ ഓഗസ്റ്റ് മാസത്തിലെ ബൂയാപാസങ്ങളൊക്കെയാണ്. ജൂലൈത്തെ അല്ല, ഓഗസ്റ്റ് മാസത്തെ ബൂയാപാസങ്ങളൊക്കെയാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഓഗസ്റ്റ് മാസത്തിലെ ബൂയാപാസങ്ങളൊക്കെ. അപ്പോൾ ഇതിൻ്റെ റിവാർഡ്സുകളൊക്കെ എന്താ നമുക്ക് നോക്കി നോക്കാം. നമ്മുടെ പ്രീമിയം ബൂയാപാസങ്ങളൊക്കെ എടുക്കുന്നവർക്ക് കിട്ടുന്ന പ്രധാനപ്പെട്ട റിവാർഡ്സുകളൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ലെവൽ 40 നിങ്ങൾക്കാകുമ്പോൾ നിങ്ങൾക്ക് ഇതേപോലത്തെ ഒരു സ്കൈ ബോർഡ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പ്രീമിയം ബൂയാപാസ് എടുക്കുന്നവർക്കായിരിക്കും ഈ റിവാർഡുകളൊക്കെ കിട്ടുക. അതേപോലെ തന്നെ ലെവൽ 50 നിങ്ങൾക്കാകുമ്പോൾ പ്ലാസ്മയുടെ സ്കിന്നും നിങ്ങൾക്ക് കിട്ടും. പ്ലാസ്മയുടെ ഗണ്ണിൻ്റെ ഒരു അടിപൊളി സ്കിന്നും നിങ്ങൾക്ക് നമുക്ക് ലെവൽ 50 കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ലെവൽ 70 നിങ്ങൾക്കാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു അടിപൊളി ബാക്ക് പാക്കും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ലെവൽ 80-ൽ നിങ്ങൾക്ക് ഒരു അടിപൊളി ഗ്രനേഡിൻ്റെ സ്കിന്നാണ്. ലെവൽ 90-ൽ നിങ്ങൾക്കൊരു ഗ്ലൂ വാളും നിങ്ങൾക്കാണ് കിട്ടുന്നത്. ഒരു അടിപൊളി ഗ്ലൂ വാളും നിങ്ങൾക്ക് തന്നെയാണ്, നല്ല രീതിക്ക് കവറാകുന്ന ഒരു ഗ്ലൂ വാളും നിങ്ങൾക്കാണ്. അതുപോലെ തന്നെ ലെവൽ 100-ൽ, അതായത് മാക്സ് ലെവലിൽ നിങ്ങൾക്ക് നമ്മുടെ മെയിൽ ബണ്ടിലും നിങ്ങൾക്കാണ് കിട്ടുന്നത്. ഈ ഒരു ബൂയാപാസത്തെ മെയിനായിട്ടുള്ള മെയിൽ ബണ്ടിലും നിങ്ങൾക്കാം. ആഗസ്റ്റിലെ ബൂയാപാസങ്ങളൊക്കെ വരുമ്പോൾ അതിനോടനുബന്ധിച്ച് വരാൻ പോകുന്ന ഒരു ഇവൻറ്റുകളൊക്കെ നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാവർക്കും അറിയുന്നൊരു ഇവൻറ്റുകളൊക്കെയാണ്, എന്നാലും ഞാൻ വെറുതെ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഇവൻറ്റ് വഴി നിങ്ങൾ ബൂയാപാസ് എടുക്കുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് ഡയമണ്ടുകളൊക്കെ ഉപയോഗിച്ചെടുക്കുന്നതായിരിക്കും. കാരണം ലക്കുള്ളവർക്കൊക്കെയാണ് പ്രശ്നം. പക്ഷേ ലക്കില്ലെങ്കിൽ നമ്മൾ കുറേ ഡയമണ്ട് ചിലവാക്കേണ്ടി വരും. അപ്പോൾ അടുത്തൊരു അപ്ഡേറ്റ് നിങ്ങളൊക്കെ പറയുകയാണെങ്കിൽ ഒരു ബിഗ് ബിഗ് അപ്ഡേറ്റ് നിങ്ങൾക്കാണ്. 7th ആനിവേഴ്സറിനെ കുറിച്ചുള്ള വലിയ അപ്ഡേറ്റ് ഉണ്ട്. അതേപോലെ തന്നെ ഒരു ന്യൂ ലോബിങ്ങളൊക്കെ വരാൻ പോവുകയാണ്. ഇപ്പോൾ നമ്മുടെ ഫ്രീ ഫയറിലുള്ള ഒരു ലോബിങ്ങളൊക്കെ അറിയാം, ഒരു ഭയങ്കര ചടപ്പായിട്ടുള്ള ഒരു ലോബിങ്ങളൊക്കെയാണ്. എന്നൊരു പുതിയ ലോബിങ്ങളൊക്കെ വരാൻ പോവുകയാണ്. ഇത് പെർമനൻറ്റ് ലോബിയാണോ അതിനിപ്പോൾ 7th anniversary മാത്രമുള്ള ഒരു ലോബിയാണെന്നുള്ളത് നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല. എന്തായാലും ലോബിങ്ങളൊക്കെ വരാൻ പോവുകയാണ്. ഞാൻ പറഞ്ഞ ലോബിങ്ങളൊക്കെ എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ BRS റാങ്കുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഒരു 30 സെക്കൻഡുകളൊക്കെ നിൽക്കുന്ന ആ ഒരു ലോബിയെ കുറിച്ചാണ് പറഞ്ഞത്. 7th ആനിവേഴ്സറിയോടനുബന്ധിച്ചുള്ള ഒരു CS റാങ്കിൻ്റെ പിക്ചറുകളൊക്കെയാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ പുതിയ ഒരു ഓപ്ഷനുകളൊക്കെ വന്നിട്ടുണ്ട്, ഒരു മാച്ചുകളൊക്കെ വന്നിട്ടുണ്ട്. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം നമുക്ക്. അപ്പോൾ മാച്ചുകളൊക്കെ ഞാൻ ഓൾറെഡി സ്റ്റാർട്ടിങ്ങുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലത്തെ ഒരു ഇൻ്റർഫേസുകളൊക്കെയാണ് ഇത് വരാൻ പോകുന്നത്. മാച്ച് ലോഡാകുന്ന സമയത്ത് വരുന്ന ഇൻ്റർഫേസുകളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ പുതിയ ലോബിങ്ങളൊക്കെ വരാൻ പോകുന്നത് പറഞ്ഞാൽ ആ ഒരു ലോബിങ്ങളൊക്കെയാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇത് നമ്മുടെ ഓരോ ബിൽഡിങ്സും ചെറിയ ചെറുതായാണ് കാണുന്നത്. അപ്പോൾ നമ്മുടെ ഒരു അടിപൊളി ലോബിയും ആൾക്കാന്ന് പറയാം. ഇപ്പോഴത്തെ ആ ലോബിനൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ എന്തായാലും ഒരു അടിപൊളി ലോബിയും ആൾക്കാണിത്. അതായത് ഇപ്പോൾ നമ്മൾ സെവൻത്ത് ആനിവേഴ്സറി സ്പെഷ്യലായിട്ടുള്ള എയറോപ്ലെയിൻ്റെ മോഡിഫിക്കേഷനുകളൊക്കെയാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ മാപ്പിൽ അവിടെയും ഇവിടെയൊക്കെ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, സെവൻത്ത് ആനിവേഴ്സറി എഴുതിയിട്ടുള്ള ഒരു ലോഗോയും നിങ്ങളൊക്കെ കാണാം. അപ്പോൾ സെവൻത്ത് ആനിവേഴ്സറി ഏരിയൻ്റെ അടുത്തേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ ടെലിപ്പോർട്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷനുകളൊക്കെ ഉണ്ട്. അപ്പോൾ ടെലിപ്പോർട്ട് ചെയ്യുമ്പോൾ ഇതേപോലത്തെ ഇൻ്റർഫേസുകളൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ആ ലോബിൻ്റെ അതേപോലത്തെ ഒരു സംഭവം ഇവിടെയും കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇവിടെ കുറേ സെവൻത്ത് ആനിവേഴ്സറി നിറയെ ഡ്രോണുകൾ തൂക്കിയിട്ട ബോക്സും ഉണ്ട്. അതും നിങ്ങൾക്ക് പൊട്ടിച്ച് നമുക്ക് കുറച്ച് പോയിന്റ്സും നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഏൺ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ബോക്സും നിങ്ങൾക്ക് പൊട്ടിക്കുന്ന ഇവിടെ കാണിക്കുന്നില്ല, കാരണം വീഡിയോ ഒരുപാട് ലെങ്ത് ആയി പോകും. നമ്മൾ ബോക്സ് പൊട്ടിച്ചതിൻ്റെ കുറച്ച് ഇപ്പുറത്തേക്കായിട്ട് വേറെ കുറച്ച് ഓപ്ഷൻസുകളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ പോകുമ്പോൾ നമ്മൾ ഗ്ലൈഡറും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത് വെച്ച് നമ്മൾ അപ്പുറത്തേക്ക് പറന്ന് പോകുന്നുണ്ട്. അപ്പോൾ അതിന് പറന്ന് പോയ ശേഷം നമുക്ക് എന്താ കാണുന്നതെന്ന് നോക്കി നോക്കാം. അപ്പോൾ ഇവിടെ കുറച്ച് ഗൺസും കാര്യങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഗൺസും കാര്യങ്ങളൊക്കെ നമുക്ക് ടോക്കൺ ഉപയോഗിച്ച് വാങ്ങാൻ പറ്റുന്നതാണ്. നമ്മുടെ നേരത്തെ ടോക്കൺസും കാര്യങ്ങളൊക്കെ ഇതിനാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് ബേക്കോട്ട് ഇറങ്ങുമ്പോൾ ഒരു ടെലിപ്പോർട്ടിൻ്റെ ഓപ്ഷനുകളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്നാൽ നമുക്ക് ടെലിപ്പോർട്ട് ചെയ്ത് നോക്കാം, എങ്ങോട്ടാണ് പോകുന്നത് നോക്കാം. അപ്പോൾ നേരത്തെ കാണിച്ച പോലെ തന്നെ ഇൻ്റർഫേസും നിങ്ങൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ തിരിച്ച് മാപ്പിലേക്ക് തന്നെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഗ്ലൈഡറുകളൊക്കെ ഉപയോഗിച്ചാണ് നമ്മൾ ഈ ഒരു മാപ്പിലേക്ക് ഇറങ്ങുന്നത്. ഇതൊക്കെ വരാൻ നല്ല രീതിക്ക് ചാൻസ് ഉണ്ട്, കാരണം നമുക്ക് ഫ്രീ ഫയർ ഇന്ത്യയുടെ അഡ്വാൻസ് സെർവർ ഓൾറെഡി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഫ്രീ ഫയർ ഇന്ത്യയുടെ അഡ്വാൻസ് സെർവറും കളിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ അടുത്തൊരു വീഡിയോ തരുന്നതായിരിക്കും. അഡ്വാൻസ് സെർവറിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇന്ന് രാത്രി 9:15-ന് ഇടുന്ന ഷോർട്സ് വീഡിയോ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു വീഡിയോ ലിങ്കും കാര്യങ്ങളൊക്കെ 9:15-ന് ശേഷം ഞാൻ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ പിന്നെ വെക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ള. വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യാൻ തന്നെ ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ കാണാനാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാൻ എല്ലാവർക്കും ബൈ.